ഹായ് ഓൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുറച്ച് ഫുഡും മൈൻഡും തമ്മിലുള്ള കണക്ഷൻസിനെ പറ്റിയും അങ്ങനത്തെ ചില കാര്യങ്ങളെ പറ്റി സംസാരിക്കാം. നിങ്ങൾക്കറിയോ, ഇപ്പോഴത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ഡയറ്റ്, ഷുഗർ കട്ട്, എക്സസൈസ്, അങ്ങനെ എല്ലാവരും ബോഡി ഫിറ്റ് ആക്കാനും ഫുഡിനെ കൺട്രോൾ ചെയ്തും ഒക്കെ ജീവിക്കുന്നൊരു സൊസൈറ്റി അല്ലെങ്കിൽ ഒരു കാലഘട്ടമാണല്ലേ ഇത്. പക്ഷെ ചില ആളുകൾ, നമ്മൾക്കിടയിൽ തന്നെയുള്ള ചില ആളുകൾക്ക് ഫുഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കുറ്റബോധം ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ അവരെ തന്നെ കൺട്രോൾ ചെയ്യുന്ന, അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനത്തെ ചില അവസ്ഥകളെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കൂടുതലായിട്ട് പറയുന്നത്. Hi all, I am Arshana, consultant psychologist, Heilen Happiness. അത് പലർക്കും അറിയാത്തൊരു ഏരിയയാണ്. അതായത് ഭക്ഷണത്തിന് കഴിക്കുന്നതിലും ഇത്തരം ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ അതിലും മനോവൈകല്യമോ അല്ലെങ്കിൽ അതിലും മന മാനസിക ബുദ്ധിമുട്ടോ എന്ന് ചിന്തിക്കുന്നവരായിരിക്കും കൂടുതലുണ്ടാവുക. അത് പലർക്കും അറിയാത്ത അല്ലെങ്കിൽ അത്രയും അവെയർ അല്ലാത്ത ഒരു ഭാഗമാണ് ഈറ്റിംഗ് ഡിസോർഡേഴ്സ് എന്നുള്ളത്. അതായത് ചില ആളുകളിൽ അവരുടെ ഭക്ഷണത്തിൻ്റെ സ്വഭാവങ്ങൾ, അതായത് ഭക്ഷണശീലങ്ങളിൽ അല്ലെങ്കിൽ ഭക്ഷണത്തിനെ പറ്റി ചിന്തിക്കുമ്പോൾ അതിനോടുള്ള ഇമോഷൻസ്, അല്ലെങ്കിൽ ആ ഭക്ഷണത്തോടുള്ള ഒരു വികാരം, അല്ലെങ്കിൽ അവരുടെ ബോഡി ഇമേജ്, അവരുടെ സെൽഫ് ഇമേജിൽ ഒക്കെ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളെയാണ് നമ്മൾ ഈറ്റിംഗ് ഡിസോർഡേഴ്സ് എന്ന കാറ്റഗറിയിൽ പെടുത്തിയിരിക്കുന്നത്. അതായത് ചില ആളുകൾക്കുണ്ടാവും ഭയങ്കരമായിട്ട് അവരുടെ തടി, നിങ്ങൾക്കറിയാം നമ്മുടെ ഒരു സൊസൈറ്റി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഗുഡ് ഇമേജ് എന്നുള്ളൊരു ഒരു സെറ്റ് ചെയ്ത് വെച്ചൊരു സാധനമുണ്ട്. ആ ഒരു സാധനത്തിൽ നിന്ന് ഒന്ന് ആരെങ്കിലും ഒന്ന് കുറഞ്ഞു പോയാലോ അല്ലെങ്കിൽ കൂടിപ്പോയാലോ ഭയങ്കരമായിട്ടുള്ള കളിയാക്കലുകൾ, കുറ്റപ്പെടുത്തലൊക്കെ നമ്മുടെ സൊസൈറ്റിയിൽ കേൾക്കാറുണ്ട്. നമ്മൾ കോമൺ ആയിട്ട് നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അപ്പം അത്തരം കുറ്റപ്പെടുത്തലുകൾ അല്ലെങ്കിൽ അത്തരം കളിയാക്കലുകൾ ചിലവർക്ക് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ആ ബുദ്ധിമുട്ടുകൾ മറികടക്കാൻ അല്ലെങ്കിൽ ആ ഒരു ബുദ്ധിമുട്ടുകൾക്ക് ഒരു റിയാക്ഷൻ എന്നോണം ചില ആളുകൾ ഫുഡിൽ ഭയങ്കരമായിട്ടുള്ള കൺട്രോളിങ്സ് കാണിക്കാറുണ്ട്. അത്തരം കൺട്രോളിങ്സ് ആണ് നമ്മൾ ഈറ്റിംഗ് ഡിസോർഡേഴ്സിൽ പറയുന്നത്. ഇത്തരം ബുദ്ധിമുട്ടുകൾ ആളുകൾക്ക് ഇമോഷണൽ റെഗുലേഷൻ, അതായത് വികാരങ്ങൾ റെഗുലേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അവരുടെ ഡെയിലി ലൈഫിനെ ഇൻ്റർഫിയർ ചെയ്യുന്ന രീതിക്കൊക്കെ ആവുമ്പോൾ അത് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അത് അവരുടെ മാനസികാവസ്ഥയും ശാരീരികാവസ്ഥയും ഒക്കെ ഭയങ്കരമായിട്ട് ബാധിക്കാനും ഒക്കെ തുടങ്ങുമ്പോഴാണ് ഇത് കൂടുതലും അല്ലെങ്കിൽ ഒരു ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഒരു കണ്ടീഷൻ എന്നുള്ള രീതിയിലേക്ക് എത്തുന്നത്. പ്രധാനമായിട്ടും ഇങ്ങനെ മൂന്ന് ടൈപ്പ് ഓഫ് ഈറ്റിംഗ് ഡിസോർഡേഴ്സ് ആണ് നമ്മൾ പറയാറുള്ളത്. അതിൽ ഒന്നാമത്തെ പറയുന്നത് അനോറെക്സിയ നെർവോസ എന്ന അസുഖമാണ്. അനോറെക്സിയ നെർവോസ എന്നാൽ അമിതമായിട്ടുള്ള ഡയറ്റ് എന്ന് പറയും. അതായത് ഫുഡ് കൺട്രോളിങ്, വളരെ അമിതമായിട്ട് ഒട്ടും ഭക്ഷണം കഴിക്കാതിരിക്കുന്ന ഒരവസ്ഥ. ഫുഡ് വേണ്ട, ഞാൻ തടിക്കുമോ എന്നുള്ള പേടിയാണ് എന്നുള്ളൊരു രീതിക്കായിരിക്കും ഇവരുടെ ഒരു ഇത്. അത് തീരെ ഇവർ ഫുഡ് കഴിക്കുന്നുണ്ടാവില്ല. ഒട്ടും ഒരു മനുഷ്യന് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള അത്ര പോലും ഫുഡ് ഇവർ തീരെ കഴിക്കുന്നുണ്ടാവില്ല. ഇവരെ കണ്ടാൽ തന്നെ അറിയുന്നുണ്ടാവും വളരെ മെലിഞ്ഞിട്ട് ഭയങ്കര എല്ലും തോലും എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട്. ആ ഒരു അവസ്ഥയിലായിരിക്കും ഇവരെ കാണാൻ തന്നെ ഉണ്ടാവുക. എന്നാൽ പോലും ഇവർക്കുള്ളിൽ തോന്നുന്നുണ്ടാവുക ഞാൻ തടിച്ചിട്ടാണ്, ആളുകൾ എന്നെ തടിച്ച് ഞാൻ തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്, ഞാൻ ഇനിയും മെലിയണം ഇനിയും മെലിയണം എന്നുള്ളതായിരിക്കും അവരുടെ ഉള്ളിലെ ചിന്ത. ഈവൻ ദോ അവർ ഭയങ്കര മെലിഞ്ഞ് എല്ല് പുറത്തേക്ക് കാണുന്ന അവസ്ഥയിലാണെങ്കിൽ പോലും അവർക്ക് തോന്നുക അവർ ഭയങ്കര തടിയുള്ളവരാണെന്നായിരിക്കും. അതുകൊണ്ട് ഇവർ ഭയങ്കരമായിട്ട് ഫുഡ് കൺട്രോൾ ചെയ്യും. സോഷ്യലി നമുക്ക് ആളുകളുടെ മുന്നിൽ ഇറങ്ങാൻ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുന്നിൽ നിന്ന് ഫുഡ് കഴിക്കാനൊക്കെ അവർക്ക് ഭയങ്കര പേടിയായിരിക്കും. മറ്റുള്ളവരുടെ മുന്നിൽ നല്ല ഒറ്റയ്ക്കാണെങ്കിലും അവർ ഫുഡ് കഴിക്കില്ല. മറ്റുള്ളവരുടെ മുന്നിലാകുമ്പോൾ മറ്റുള്ളവർ ഫുഡ് കഴിക്കാൻ ഇവരെ നിർബന്ധിക്കുമോ എന്നുള്ള പേടിയിൽ അവർ ബാക്കിയുള്ളവരുടെ കൂടെ ഫുഡ് കഴിക്കൂല, എന്നിട്ട് കള്ളം പറയും, ഞാൻ കഴിച്ചല്ലോ എന്ന് കള്ളം പറയുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. പിന്നെ രണ്ടാമത്തെ ഒരവസ്ഥ അല്ലെങ്കിൽ രണ്ടാമത്തെ ഒരു ഈറ്റിംഗ് ഡിസോർഡറാണ് ബിഞ്ച് ഈറ്റിംഗ് എന്ന് പറയും. അതായത് അമിതമായിട്ട് ഫുഡ് കഴിക്കുന്ന അവസ്ഥ. അത് കൂടുതലും ഇവരുടെ ഇമോഷൻസിനെ റെഗുലേറ്റ് ചെയ്യാനാണ് ഇവർ ഈ ഫുഡിനെ ആശ്രയിക്കുന്നത്. അതായത് വിശപ്പ് കൊണ്ടോ അല്ലെങ്കിൽ അവർക്ക് ഫുഡിനോടുള്ള ഇഷ്ടം കൊണ്ടല്ല, അമിതമായിട്ട് ഇവരുടെ മറ്റ് ഇമോഷൻസ്, അതായത് സ്ട്രെസ്സ്, സങ്കടം, അല്ലെങ്കിൽ വർക്ക് ലോഡ്, അങ്ങനത്തെ കാര്യങ്ങളെ റെഗുലേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ സപ്രസ് ചെയ്യാൻ, അതിൽ നിന്ന് കോപ്പ് ചെയ്യാൻ, മാ മറികടക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഭക്ഷണത്തെ ആശ്രയിക്കുന്നത്. ഇത്തരം ആളുകൾ ഇവർക്ക് കുറച്ചൊരു സങ്കടം വരുമ്പോൾ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് സ്ട്രെസ്സ് ഫീൽ ചെയ്യുന്ന സമയത്ത് അമിതമായിട്ട് ഫുഡ് കഴിക്കും. ഒരാൾക്ക് കഴിക്കാൻ കഴിയുന്നതിലും അപ്പുറം നമുക്ക് അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിലൊക്കെ ഫുഡ് കഴിക്കാന്നൊക്കെ പറയില്ല, അത്രയ്ക്ക് ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും. ഇവർ കൂടുതലും ഇങ്ങനെ ബേക്കറി കാര്യങ്ങൾ, അതായത് ഹെൽത്തി ഹെൽത്തി ഫുഡും ആയിരിക്കില്ല ഇവർ കഴിക്കുന്നത്. അവർക്ക് ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ മധുരങ്ങൾ കൂടുതൽ അങ്ങനത്തെ കാര്യങ്ങൾ, ഫാറ്റായിട്ടുള്ള അങ്ങനത്തെ ഫുഡുകളായിരിക്കും ഇവർ കൂടുതലും കഴിക്കുന്നുണ്ടാവുക. അപ്പോൾ പൊതുവേ നമ്മളിങ്ങനെ പറയാറുണ്ടല്ലേ, ഈ ഫുഡ് എനിക്ക് ഭയങ്കര ഒരു ഇതാണ്, വീക്ക്നെസ് ആണ് എന്നുള്ള രീതിക്ക് പറയാറുണ്ട്. സങ്കടം വരുമ്പോഴും സന്തോഷം വരുമ്പോഴും ഞാൻ ഫുഡ് കഴിക്കുമെന്ന് പറയാറുണ്ട്. പക്ഷേ ഇത് അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഭയങ്കരമായിട്ട് ഇവർക്ക് തന്നെ അവരെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ഇവർ ഫുഡ് കഴിക്കും. എന്നാൽ ഈ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ ഇവർക്ക് ഭയങ്കരമായിട്ടുള്ള ഗിൽറ്റ് ഫീൽ, അയ്യോ ഞാൻ എത്രയാ ഫുഡ് കഴിച്ചത്, ഞാൻ ഇനിയിപ്പം തടിക്കൂലേ എന്നുള്ളൊരു സങ്കടം ഉണ്ടാവും. ആ സങ്കടം മറികടക്കാൻ പിന്നെ ഇവരുടെ ബ്രെയിന് ഇവരോട് പറയും, നിങ്ങൾ ഫുഡ് കഴിച്ചാൽ മതി, അപ്പം നിങ്ങളുടെ സങ്കടം മാറും എന്നുള്ള രീതിക്കാവും. അപ്പോൾ ഇവർ പിന്നെയും ഫുഡ് കഴിക്കും. ഇതൊരു സൈക്കിൾ പോലെ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്ന ഒരു അവസ്ഥയാണിത്. അതാണ് നമ്മൾ ബിഞ്ച് ഈറ്റിംഗ് എന്ന് പറയുന്നത്. മൂന്നാമത്തെ ഒരു ഈറ്റിംഗ് ഡിസോർഡറാണ് ബുലീമിയ നെർവോസ എന്ന് പറയും. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അമിതമായിട്ട് ഒരു വിശപ്പും ഇല്ലാത്ത അവസ്ഥയിൽ, വിശക്കുന്നില്ലെങ്കിൽ പോലും ഇങ്ങനെ ഫുഡ് കഴിക്കുക, ഇടയ്ക്കിടയ്ക്ക് ഫുഡ് കഴിക്കുക. അതായത് ഇപ്പം നമ്മൾ സാധാരണയായിട്ടൊരു മൂന്ന് നേരം, അതായത് രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി അല്ലെങ്കിൽ ഈവനിങ് വൈകുന്നേരം ഒക്കെയാണ് നമ്മൾ ഫുഡ് കഴിക്കാറ്. ഇത്തരക്കാർ ഇങ്ങനെ ഒരു നേരവും കാലവും ഒന്നും ഇല്ലാത്ത രീതിക്ക് അമിതമായിട്ട് ഒരു അളവിനും അപ്പുറത്തേക്ക് ഇവർ ഫുഡ് കഴിക്കുന്നുണ്ടാവും. പക്ഷെ ഫുഡ് കഴിച്ച് കഴിയുമ്പോൾ ഇവർക്ക് ബോധം വരും, അയ്യോ ഞാൻ ഇത്രയും ഫുഡ് കഴിക്കാൻ പാടില്ലല്ലോ എന്ന് ഇവർക്ക് ഓർമ്മ വന്നിട്ട് ഇവരത് വൊമിറ്റ് ചെയ്തിട്ടോ അല്ലെങ്കിൽ തുപ്പിക്കളഞ്ഞിട്ടോ അല്ലെങ്കിൽ ഓവറായിട്ട് എക്സസൈസ് ചെയ്തിട്ടോ ഒക്കെ ഇവരുടെ ഈ ഫുഡ് കഴിച്ച് അല്ലെങ്കിൽ ആ ഒരു ഫാറ്റ് കുറയ്ക്കാൻ വേണ്ടി ഇവർ ശ്രമിക്കും. അപ്പോൾ പൊതുവേ നമുക്ക് പെട്ടെന്ന് ഇവരെ കണ്ടാൽ മനസ്സിലാവില്ല. കാരണം ഇവർ ബോഡി ഇമേജ് കാര്യങ്ങളൊക്കെ മറ്റുള്ള, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ അനോറെക്സിയ നെർവോസക്കാർ കുറച്ച് മെലിഞ്ഞിട്ടായിരിക്കും, ബിഞ്ച് ഈറ്റിംഗ് ഉള്ളവർ കുറച്ചുകൂടെ തടിയുണ്ട ആളുകളായിരിക്കും. എന്നാൽ ഇവരെന്ന് പറഞ്ഞാൽ ബോഡിയിൽ കുറച്ചുകൂടെ ഒരു മെലിഞ്ഞിട്ടായിരിക്കും. കാരണം ഇവർ കഴിക്കുന്ന ഫുഡ് ഇവർ എങ്ങനെയെങ്കിലും പുറത്തേക്ക് എത്തിക്കുന്നുണ്ടോ എന്ന് വൊമിറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ എക്സസൈസ് ചെയ്തിട്ടൊക്കെ ഇതവർ ഒഴിവാക്കുന്നുണ്ട്. അതുകൊണ്ട് ബോഡി ഇമേജിൽ ഇവർ നോർമലായിട്ട് തന്നെയായിരിക്കും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവുക. അതുകൊണ്ട് പെട്ടെന്ന് ഇവരെ കണ്ടെത്തുക അല്ലെങ്കിൽ ഒരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക എന്നുള്ളത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇത്തരം ഈറ്റിംഗ് ഡിസോർഡേഴ്സ് അല്ലെങ്കിൽ ഇത്തരം വൈകല്യങ്ങളൊക്കെ ഇപ്പോൾ കൂടുതലായിട്ട് കണ്ടുവരാനുള്ള ചാൻസസ് കൂടി വരുന്നുണ്ട്. ഇത് ആൺകുട്ടികളിലും പെൺകുട്ടികളിലും, ജെൻഡർ റേഷ്യോ പറയുകയാണെങ്കിൽ ആൺകുട്ടികളിലും പെൺകുട്ടികളിലും ഒരേപോലെ തന്നെ ഏകദേശം കാണുന്നുണ്ട്. എന്നാൽ കുറച്ചും കൂടെ പെൺകുട്ടികളിലാണ് കൂടുതൽ, അതായത് ഈ സെൽഫ് ഇമേജിൻ്റെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ പെൺകുട്ടികളിലാണ് കൂടുതൽ ഉണ്ടാവാറ്. ഈ ഇടെ നമ്മുടെ കേരളത്തിൽ തന്നെ ഇത്തരം ഒരു സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ചെറിയൊരു കൗമാരക്കാരിയായിട്ടുള്ള ഒരു കുട്ടി, ഒരു പെൺകുട്ടിയായിരുന്നു. ആ കുട്ടി ഇങ്ങനെ ഫുഡ് കഴിക്കാതെ ഈ ഒരു ഡയറ്റിങ്ങും കാര്യങ്ങളും ചെയ്ത് കഴിക്കാതെ കഴിക്കാതെ വളരെ കുടൽ ചുരുങ്ങി മറ്റു ബുദ്ധിമുട്ടുകൾ, ഫിസിക്കലി ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ട് ഈ കുട്ടി മരണപ്പെടുന്ന ഒരവസ്ഥയുണ്ടായി. അപ്പോഴാണ് അറിയുന്നത് ഈ കുട്ടിക്ക് ഇങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണ് ഈ കുട്ടി കടന്നുപോയത്. ആ കുട്ടി അമിതമായിട്ട് ഈ മോഡലിങ്ങും കാര്യങ്ങളും അല്ലെങ്കിൽ ഒരു ബോഡി ഇമേജ് കാര്യങ്ങളിലൊക്കെ കൂടുതൽ ഒബ്സസ്ഡ് ആയിട്ടായിരുന്നു ഇത്തരം സംഭവങ്ങളിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ഡയറ്റിലേക്കും ഫുഡ് കൺട്രോളിങ്ങിലേക്കും ഒക്കെ ഇത്തരം കുട്ടികൾ പോകുന്നത്. അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പറയുകയാണെങ്കിൽ നമുക്ക് സി ബി ടി, അതായത് കൊഗ്നിറ്റീവ് ബിഹേവിയറൽ തെറാപ്പി ചെയ്യാറുണ്ട്. അതിന് മുന്നേ പ്രധാനമായിട്ടും നമ്മൾ ഈ ഒരു ഈറ്റിംഗ് ഡിസോർഡർ കണ്ടെത്തുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം ഒരു ന്യൂട്രീഷനിസ്റ്റിൻ്റെ അടുത്തേക്കായിരിക്കും നമ്മൾ പോകുന്നുണ്ടാവുക. കാരണം ഇവർ ഫിസിക്കലി ഓക്കെ ആണോ എന്ന് നമുക്ക് ഉറപ്പ് വരുത്തേണ്ടതുണ്ട്. അതായത് ഇത്തരംകാർ ഫുഡിലുള്ള ഈ ഒരു വ്യത്യസ്തമായിട്ടുള്ള പാറ്റേണും കാരണം കാര്യങ്ങളും കാരണം ഇവർക്ക് ഒരുപാട് ഫിസിക്കൽ ബുദ്ധിമുട്ടുകൾ ഇവർ ഓൾറെഡി ഉണ്ടായിട്ടുണ്ടാവും. അതേപോലെ തന്നെ മെൻ്റൽ ബുദ്ധിമുട്ടുകളും ഇവർക്ക് ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ആദ്യം നമ്മൾ ഫിസിക്കലി ഇവർ ഓക്കെ ആണോ, ഇവരുടെ ശാരീരികമായിട്ടുള്ള അവസ്ഥ എന്താണ് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ന്യൂട്രീഷനിസ്റ്റിനെ ആയിരിക്കും ആദ്യം നമ്മൾ ഒരു കൺസൾട്ടേഷൻ എടുക്കുന്നുണ്ടാവുക. എന്നിട്ട് അവർ ഓക്കെ ആയി ഒരു ഫിസിക്കലി ഇവർ അൺസ്റ്റേബിൾ ആവുന്ന ഒരു അവസ്ഥയിലെത്തിയതിന് ശേഷം മാത്രമായിരിക്കും നമ്മൾ ഈ ഒരു കൗൺസിലിങ് കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നുണ്ടാവുക. അതിൽ പറഞ്ഞതാണ് സി ബി ടി ചെയ്യാറുണ്ട്, D B T dialectical behaviour therapy ചെയ്യാറുണ്ട്, ഫാമിലി തെറാപ്പീസ് കാര്യങ്ങൾ ചെയ്യാറൊക്കെ ഉണ്ട്. നമുക്കറിയാം ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ ഒരു ബോഡി ഇമേജിങ് അല്ലെങ്കിൽ ഈ ഫുഡ്, നമുക്കറിയാം ഈ ഇൻഫ്ലുവൻസിങ്, അതായത് നമ്മൾ സോഷ്യൽ മീഡിയാസിലൊക്കെ കൂടുതലായിട്ട് ഇൻഫ്ലുവൻസ്ഡ് ആവുന്ന സമയത്ത് നമ്മൾ മറ്റൊരാളെ കണ്ടിട്ട് നമ്മളും അതേപോലെ ആവണം, ആ ഒരു ബോഡി ഇമേജ് ആണ് ഏറ്റവും കറക്റ്റ് ആയിട്ടുള്ളത് അല്ലെങ്കിൽ ആപ്റ്റ് ആയിട്ടുള്ളത്, സൊസൈറ്റി അക്സെപ്റ്റ് ചെയ്യുന്നത് എന്നുള്ളൊരു ചിന്തയിലായിരിക്കും ഇത്തരം ആൾക്കാർ, അല്ലെങ്കിൽ ആ ഒരു ചിന്ത കൂടുന്നത് വഴിയാണ് ആളുകൾ ഇതിലേക്ക് പോകാനുള്ള ചാൻസ് കൂടുതൽ. മെലിഞ്ഞിരിക്കുക അല്ലെങ്കിൽ തടി കൂടിയ പ്രശ്നമാണ്, മെലിഞ്ഞാലാണ് ഭംഗി, അല്ലെങ്കിൽ ഓവർ മെലിഞ്ഞാൽ ഭംഗി ഉണ്ടാവില്ല, കുറച്ചൊരു തടി വേണം എന്നുള്ള രീതിക്കൊക്കെ, അതേപോലെ ബോഡിയുടെ ഒരു ഷേപ്പ് കാര്യങ്ങളിലൊക്കെ ഭയങ്കരമായിട്ട് ഇവർ കോൺഷ്യസ് ആയിരിക്കും. അപ്പോഴാണ് ഇവർ ഇത്തരം ബുദ്ധിമുട്ടുകളിലേക്ക് അല്ലെങ്കിൽ ഇത്തരം അവസ്ഥകളിലേക്കൊക്കെ എത്തിപ്പെടുക. ആ ഒരു കോൺഷ്യസ് അല്ലെങ്കിൽ ആ ഒരു പേടിയെ സമൂഹം അക്സെപ്റ്റ് ചെയ്യില്ല എന്നുള്ളൊരു പേടി മറികടക്കാനായിരിക്കും ഇവർ ഇത്തരം ബുദ്ധിമുട്ടുകളിലേക്ക് അല്ലെങ്കിൽ ഒരു ഇത്തരം സ്വഭാവങ്ങളിലേക്ക് പോകുന്നുണ്ടാവുക. അതിന് പ്രധാനമായിട്ടും ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് നമ്മളുടെ ബോഡി, അത് എത്ര എന്തൊക്കെയാണെങ്കിലും നമ്മൾക്ക് നമ്മൾ ഓക്കെ ആണെങ്കിൽ അത് ഓക്കെ ആണ്. മറ്റുള്ളവരെ സൊസൈറ്റിയെ കാണിക്കാനോ കാര്യങ്ങൾക്കോ അല്ല, നമ്മളുടെ ഒരു ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ആണോ എന്നുള്ളതാണ് നമ്മൾ ഉറപ്പുവരുത്തേണ്ടത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ന്യൂട്രീഷനിസ്റ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് നമുക്ക് വേറെ ഫിസിക്കലി വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, നമ്മളുടെ ഈ ഒരു ലൈഫ് സ്റ്റൈൽ നമ്മളുടെ ഫുഡും കൊണ്ട് നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കത് തന്നെ കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. പക്ഷെ അത് നമ്മളുടെ ഡെയിലി ലൈഫിനെയും നമ്മളുടെ വർക്ക് ലൈഫിനെയും റിലേഷൻഷിപ്സിനെയും ഒക്കെ ബാധിക്കുന്ന തരത്തിൽ, അല്ലെങ്കിൽ നമ്മളുടെ ശരീരത്തെയും മാനസികാവസ്ഥയൊക്കെ ബാധിക്കുന്ന തരത്തിലാവുമ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അല്ലാത്ത പക്ഷം നമുക്ക് ഓൾറെഡി നമ്മൾ നല്ലൊരു ബോഡിയാണ്, നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു ബോഡി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഓവറായിട്ട് ടെൻസ്ഡ് ആവാതെ, അതിനെപ്പറ്റി ചിന്തിക്കുക, ഓവറായിട്ട് ടെൻഷൻ അടിക്കാതെ നമുക്ക് നമ്മളുടെ ആ ഒരു ഈറ്റിംഗ് ബിഹേവിയേഴ്സ് അല്ലെങ്കിൽ പാറ്റേൺസ് കീപ്പ് ചെയ്ത് പോകാവുന്നതാണ്. പിന്നെ പ്രധാനമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈറ്റിംഗ് ഡിസോർഡേഴ്സ് എന്നുള്ളത് ഒരിക്കലും നമ്മുടെ സൊസൈറ്റിയിൽ അത്രത്തോളം അറിയുന്ന ഒരു കാര്യമല്ല, അത് അത്ര അവെയർ അല്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ അതിനെപ്പറ്റി അവയർനെസ് ഉണ്ടാക്കുക, മറ്റുള്ളവരെ പറഞ്ഞ് മനസ്സിലാക്കുക. അതായത് നിങ്ങളിപ്പോൾ ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരാളെ കാണുകയാണെന്നുണ്ടെങ്കിൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക, അവരെ പെട്ടെന്നൊരു കൗൺസിലിങ്ങിലേക്ക് എത്തിക്കുക എന്നുള്ളത് അത്യാവശ്യമാണ്. ഏറ്റവും പ്രധാനമായിട്ടും മൈൻഡ്ഫുള്ളായിട്ട് ഭക്ഷണം കഴിക്കുക. അതായത് നമ്മൾ എന്ത് കഴിക്കുന്നു എന്നുള്ളത് നമുക്ക് ബോധം ഉണ്ടായിരിക്കുക, നല്ലതാണോ ചീത്തയാണോ എന്നുള്ള ആ ഒരു ബോധം നമുക്കുണ്ടാവുക എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്നുള്ള രീതിക്കുള്ള നമ്മൾ ഒരു ചേഞ്ചോ കാര്യങ്ങളിലേക്കോ പോവേണ്ട ആവശ്യമില്ല. അപ്പം ഇത്തരം ബുദ്ധിമുട്ടുകൾ മേ ബി നിങ്ങൾക്ക് ചുറ്റും ഒരുപാട് പേരെ നിങ്ങൾ കാണുന്നുണ്ടാവും. അത്തരക്കാരിലേക്ക് ഈ വീഡിയോ എത്തിക്കുക. ഇപ്പോൾ ഇത്തരം സഹായങ്ങൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കൗൺസിലിങ്ങിന് വരിക. Thank you all.